ചൊവ്വയുടെ ഭാഗങ്ങൾ ശേഖരിക്കുന്ന തിരക്കിലാണ് നാസയുടെ പെർസെവറൻസ് റോവർ. ചോക്ക് സ്റ്റിക്കുകളുടെ വലിപ്പമുള്ള പാറക്കൂട്ടങ്ങൾ, പെൻസിൽ ഇറേസറുകളുടെ അത്ര പോലും വലിപ്പമില്ലാത്ത തകർന്ന ശകലങ്ങളുടെ കൂട്ടങ്ങൾ, എന്തിന് ഒരു സൂചിയുടെ അഗ്രത്തിൽ ഇരിക്കാൻ തക്കവിധം വലിപ്പം മാത്രമുള്ള പൊടിപടലങ്ങൾ പോലും ചുവന്ന ഗ്രഹത്തിൽ നിന്ന് പെർസെവറൻസ് റോവർ ശേഖരിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഇതാ വീണ്ടും ചൊവ്വയിൽ അപൂർവമായ കണ്ടെത്തൽ നടത്തിയിരിക്കുകയാണ് പെർസെവറൻസ് മാർസ് റോവർ. അനേകായിരം ചിലന്തി മുട്ടകൾ കൂട്ടിവെച്ചതുപോലെയുള്ള പാറയാണ് ചുവന്ന ഗ്രഹത്തിൽ ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. വിചിത്രമായി കാണപ്പെടുന്ന ഈ വസ്തുവിൽ നൂറുകണക്കിന് മില്ലിമീറ്റർ വലിപ്പമുള്ള ഗോളങ്ങൾ അടങ്ങിയിരിക്കുന്നു എന്നാണ് യു എസ് ബഹിരാകാശ ഏജൻസി വ്യക്തമാക്കുന്നത്. ഈ പാറ എങ്ങനെ രൂപപ്പെട്ടു എന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പെർസെവറൻസ് സയൻസ് സംഘവും. ചൊവ്വയിലെ ജെസേറോ ഗർത്തത്തിന്റെ അരികുകളിലുള്ള which Hazel കുന്നിന് താഴ്ഭാഗത്തെ ബ്രൂം പോയിന്റിൽ പര്യവേഷണം നടത്തുന്നതിനിടെയാണ് റോവർ വിചിത്രമായ പാറ കണ്ടെത്തിയത്. സെന്റ് പോൾസ് ബേ എന്നാണ് പാറയ്ക്ക് സയൻസ് സംഘം പേര് നൽകിയിരിക്കുന്നത്. ഈ അപൂർവ പാറ കണ്ടെത്തുന്നതിന് മുൻപ് റോവർ ഇതിന് സമീപത്തുള്ള ലൈറ്റ് ടോൺ കിടക്കകളുടെ സാമ്പിൾ വിജയകരമായി പരിശോധിച്ചിരുന്നു. ഭ്രമണപഥത്തിൽ നിന്ന് കാണാൻ കഴിയുന്ന പ്രകാശ ഇരുണ്ട നിറങ്ങളിലുള്ള വരകളാണ് ലൈറ്റ് ടോൺ കിടക്കകൾ. ഇളം നിറങ്ങളുള്ള കിടക്കകളിൽ ഒന്നിൽ നടത്തിയ പരീക്ഷണത്തിലാണ് വിചിത്രമായ ഘടനയുള്ള ഈ പാറ കണ്ടെത്തിയത്. എന്ത് ഭൂമിശാസ്ത്രപരമായ പ്രതിഭാസമാണ് വിചിത്രപാറയുടെ രൂപീകരണത്തിന് കാരണമായത് എന്ന് കണ്ടെത്തുകയാണ് ഗവേഷകർക്ക് മുന്നിലുള്ള ഇപ്പോഴത്തെ വെല്ലുവിളി. ഇത് ആദ്യമായല്ല ചൊവ്വയിൽ ഇത്തരം വിചിത്ര കാര്യങ്ങൾ കണ്ടെത്തുന്നത്. രണ്ടായിരത്തി നാലിൽ Mars exploration rover മെറിഡിയാനി പ്ലാനറ്റിൽ Martian blueberries കണ്ടെത്തിയിരുന്നു. ഗെയിൽ ഗർത്തത്തിലെ യെല്ലോ നൈഫ് ബേയിലെ പാറകളിൽ ഗോളാകൃതികളിലും റോവർ കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജെസേറോ ഗർത്തത്തിന്റെ ഇന്റലറ്റ് ചാനലായ നെരത്വ വാലിസിലെ പാറകളിൽ പോപ്കോണിന്റെ രൂപത്തിലുള്ള ഘടനകൾ പെർസീവറൻസ് കണ്ടെത്തിയിട്ടുണ്ട്. പാറയും ഭൂഗർഭ വെള്ളവും തമ്മിലുള്ള പ്രവർത്തനമാണ് ഇത്തരം രൂപങ്ങൾക്ക് കാരണമെന്നാണ് വിലയിരുത്തൽ. അഗ്നിപർവ്വത സ്ഫോടന സമയത്ത് ഉരുകിയ പാറത്തുള്ളികൾ അതിവേഗം തണുക്കുന്നുണ്ട്. ഉൽക്കാശിലകളുടെ ആഘാതം മൂലം ബാഷ്പീകരിക്കപ്പെട്ട പാറയിൽ നിന്നുള്ള ഘനീഭവിക്കൽ എന്നിവയും ഇത്തരം വിചിത്ര രൂപങ്ങൾക്ക് കാരണമായേക്കാമെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. സെന്റ് പോൾസ് ബേ ഓർബിറ്റൽ ഇമേജറിയിൽ നിന്ന് കണ്ടെത്തിയ ഇരുണ്ട പാളികൾ ഒന്നുമായി ബന്ധപ്പെട്ടിരിക്കാമെന്നാണ് പുതിയ പാറ കണ്ടെത്തിയതിലെ പ്രാഥമിക നിരീക്ഷണങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇത് ജെസേറോ ഗർത്തത്തിന്റെ അരികുകളെയും അതിനപ്പുറമുള്ള ഭൂമിശാസ്ത്ര ചരിത്രത്തെക്കുറിച്ചും നിർണായകമായ വിവരങ്ങൾ നൽകിയേക്കാമെന്നാണ് ശാസ്ത്രജ്ഞർ പ്രതീക്ഷിക്കുന്നത്. സെന്റ് പോൾസ് ബേയിലെ കണ്ടെത്തലുകൾ ചൊവ്വയുടെ ഭൂതകാലത്തെയും ജീവൻ നിലനിർത്താനുള്ള അതിന്റെ ശേഷിയെയും കുറിച്ച് പുതിയ വിവരങ്ങൾ നൽകുമെന്നും പ്രതീക്ഷയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി പതിനെട്ടിനാണ് പെർസെവറൻസ് മാർസ് റോവർ ചൊവ്വയിലെത്തിയത്. പുരാതന സൂക്ഷ്മജീവികളുടെ അടയാളങ്ങൾ തേടുക എന്ന പ്രധാന ലക്ഷ്യത്തോടെയാണ് പെർസെവറൻസ് ചൊവ്വയിൽ പര്യവേഷണം നടത്തുന്നത്.
ചൊവ്വയുടെ ഉപരിതലത്തിൽ നിന്നുള്ള ഭൂമിശാസ്ത്ര സാമ്പിളുകൾ വിശകലനം ചെയ്യുന്നതിനായി റിംഫാക്സ് എന്ന റഡാർ സംവിധാനവും ടററ്റ് ഘടിപ്പിച്ചിട്ടുള്ള ഒരു റോബോട്ടിക് കൈയും ഉൾപ്പെടെ ഏഴ് ഉപകരണങ്ങൾ റോവറിലുണ്ട്. പണ്ടുകാലത്ത് നദീമുഖ തുരുത്തുണ്ടായിരുന്നതായും വെള്ളപ്പൊക്കമുണ്ടായതായും കരുതപ്പെടുന്ന ജെസെറോ ഗർത്തത്തിലാണ് പെർസെവറൻസ് ഇറങ്ങിയത്.